റമദാനിലെ ഇഫ്താറുകളെ രുചികരമാക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കുന്ന സൗദി ദമാമിലെ ഒരു റെസ്റ്റോറന്റിനെ പരിചയപ്പെടാം. ഉച്ചയോടെ ആരംഭിക്കുന്ന ഇവിടുത്തെ തിരക്ക് രാത്രി ഏറെ വൈകി അത്താഴം വരെ നീണ്ടു നിൽക്കും. പേര് പോലെ തന്നെ രുചി വൈവിധ്യങ്ങളുടെ തറവാടാണ് ദമാമിലെ ഈ തറവാട് റെസ്റ്റോറന്റ്.
ഈ റമദാൻ കാലത്ത് നല്ലൊരു ഇഫ്താർ, അതും നല്ല അസൽ രുചിയും വിഭവസമൃദ്ധവും വൈവിധ്യവുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. ദമാമിലെ രുചിയുടെ കലവറ തീർക്കുന്ന തറവാട് റെസ്റ്റോറൻറ്റ് വാതിൽ തുറന്നിട്ടിരിക്കുന്നു നിങ്ങൾക്കായി. ഉച്ച മുതൽ തുടങ്ങും വിഭവങ്ങൾ തേടി എത്തുന്നവരുടെ തിരക്ക്. സമൂസ, ഉന്നക്കായ, കായ്പോള, ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി എന്നിങ്ങനെ നീളുന്നു റമദാൻ നോമ്പുതുറ വിഭവങ്ങൾ. നോമ്പുതുറ മുതൽ അത്താഴം വരെ വിഭവങ്ങൾ കൊണ്ട് രുചി വിസ്മയം തീർക്കുകയാണിവിടെ.
നോമ്പുതുറയ്ക്കുള്ള സ്നാക്സുകൾ, ഈ മലബാർ ഉന്നയ്ക്ക, ഒണിയൻ പക്കോട, വെജിറ്റബിൾ പക്കോട, പഴം നിറച്ചത്, പഴംപൊരി, സമൂസ, കായപ്പോള, എണ്ണപ്പത്തിരി, ചട്ടിപ്പത്തിരി, ചിക്കൻ നിറച്ചത്, അങ്ങനെയുള്ള വിഭവം, മലബാർ സംബന്ധമായ വിഭവമായ സാധനങ്ങളാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇതിലുപരി നമുക്ക് നോമ്പുതുറ, ഫുഡ് ഓർ കേറ്ററിങ്, അങ്ങനെയുള്ള ഒരു വല്ല നല്ല കിച്ചൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നല്ല റഷാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു വിഭവ സമൃദ്ധമായ ഒരു നോമ്പുതുറയാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അസൽ മലബാർ രുചിയുടെ ദമാമിലെ ഒരു വലിയ കേന്ദ്രം കൂടിയായി മാറി ഈ തറവാട് റെസ്റ്റോറൻറ്റ്. റമദാൻ കാലത്തെ നോമ്പ് കഞ്ഞി അതുതന്നെയാണ് ഇവിടെയും താരം. അത്താഴ നേരവും ഈ നോമ്പ് കഞ്ഞി ചോദിച്ച് എത്തുന്നവരുണ്ട്.
മലബാർ രീതിയിലുള്ള തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. കഞ്ഞി കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം കസ്റ്റമർ വരെയാണ്.
വിശാലമായ പാർട്ടി ഹാൾ സൗകര്യമുള്ളതിനാൽ തന്നെ സംഘടനകളും അസോസിയേഷനുകളും നാട്ടുകൂട്ടായ്മകളുമെല്ലാം സംഗമിക്കുന്നതും ഈ തറവാട്ടിൽ തന്നെ.
സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഒരു നോമ്പുതറ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പത്തൊമ്പത് റിയാലിന് ബിരിയാണി അടക്കമുള്ള വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു നോമ്പുതറ, നമ്മുടെ നാട്ടിലെ കോഴിക്കോടുള്ള അരിപ്പത്തിരി, അതുപോലെ നല്ല നെയ്ച്ചോറ്, ബീഫ്, അതുപോലെ നമ്മുടെ മലബാർ ബിരിയാണി, ഉള്ള കല്യാണ ബിരിയാണിയാണ് നമ്മുടെ സ്പെഷ്യലിസ്റ്റ്. അതുപോലെ തന്നെ വളരെ വിശാലമായ നൂറ്റി അൻപത് പേർക്കോളം ഇരിക്കാൻ പറ്റുന്ന പാർട്ടി ഹാളോടുകൂടിയ ഒരു ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള ഒരു കൗണ്ടർ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. പതിനൊന്നര മണി മുതൽ നമ്മൾ അത്താഴത്തിനുള്ള ചോറും മീൻ പൊരിച്ചതും മോരുകറിയും തോരനും അടക്കമുള്ള വെറും പന്ത്രണ്ട് റിയാൽ വിഭവങ്ങൾ രണ്ടര വരെ നമ്മൾ കസ്റ്റമർക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇഫ്താറിലേക്ക് എത്തുന്നവരുടെ തിരക്കാണ്, കുടുംബ തറവാട്ടിലേക്ക് എത്തും പോലെ. എല്ലാം കഴിഞ്ഞ് ഇവരോടൊരു അഭിപ്രായം ചോദിച്ചാൽ പറയാൻ ഇവർക്കുമുണ്ട് ഏറെ.
എല്ലാ ദിവസവും വീട്ടിലാണ് നോമ്പ് തുറ. ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ നമ്മുടെ തറവാട്ടിലേക്ക് വന്നതാണ്. തികച്ചും ഹോമിലി ഒരു ഫുഡാണ് നമുക്കിവിടെ കിട്ടിയത്.
ഇപ്പോൾ കഴിച്ച ഫുഡ് എല്ലാം സൂപ്പറായിരുന്നു.
എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു.
കൊള്ളാം, നല്ലതാണ്.
അതെ, ഫുഡൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു.
ആംബിയൻസ് ഇതൊക്കെ നന്നായിട്ടുണ്ട്, നല്ല ഉഷാറാണ്.
നല്ല അടിപൊളിയാണ്, മാഷാ അല്ലാ. നോമ്പ് തുറക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നുണ്ട്.
ഇങ്ങനെ നല്ല രുചിയുള്ള വ്യത്യസ്ത വിഭവങ്ങളുടെ സംഗമം കൂടിയാണ് ദമാമിലെ തറവാട് റെസ്റ്റോറൻറ്റിൽ തീർക്കുന്നത്.
Zubairudnoor, twenty four, Dammam.